കൂടുതൽ പൈസ കൊടുത്ത് വളമൊക്കെ മേടിച്ച് വാഴക്കൃഷി വലിയ നഷ്ടത്തിലോട്ടൊന്നും ആരും കൊണ്ടുപോകണ്ട. വാഴയ്ക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഫസ്റ്റ് വളം എങ്ങനെ കൊടുക്കാം, കന്ന് പൊടിക്കാത്തവർക്ക് എന്തൊക്കെ പരിഹാര മാർഗങ്ങൾ, വാഴ സ്ട്രോങ് ആക്കുന്നതിനുള്ള സപ്ലിമെൻറ്റ്, വില കുറഞ്ഞ സപ്ലിമെൻറ്റ്, അതൊക്കെയാണ് നമ്മൾ ഈ കുഞ്ഞു വീഡിയോയിലൂടെ പറയുന്നത്. സ്കിപ്പ് അടിക്കാതെ എല്ലാവരും ഒന്ന് കാണണം. കാണാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ കേട്ടാലും മതി. കുറേ തവണ നേന്ത്രവാഴ കൃഷി ചെയ്ത് വിജയകരമായിട്ട് ചെയ്തതിൻ്റെ അനുഭവം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ആദ്യം ഫസ്റ്റ് വളം എങ്ങനെ കൊടുക്കാമെന്നാണ് പറയാൻ പോകുന്നത്. ഈ സമയത്ത് എല്ലാ വാഴകൾക്കും വേണ്ടത് ഫോസ്ഫറസ്, നൈട്രജൻ, പൊട്ടാഷ് മൂന്നും വേണം. അപ്പം അടിവളമായിട്ടിത് കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണ്ടൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ജലത്തിൽ ലയിപ്പിച്ച് അടിക്കാൻ പറ്റുന്ന വളങ്ങൾ കടകളിൽ ലഭ്യമാണ്. ഒരു കിലോയ്ക്ക് മാക്സിമം പോയാൽ 70-80 രൂപ അത്രയേ ഉള്ളൂ. ഒരു കിലോ നമുക്ക് 200 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാൽ ഒരുപാട് വാഴകൾക്ക് തളിക്കാൻ പറ്റും. എന്നാൽ ഒരു വാഴയ്ക്ക് നമ്മൾ ഫസ്റ്റ് വളപ്രയോഗത്തിൽ ചിലവാക്കുന്ന കൂടിപ്പോയാൽ 1 രൂപ അല്ലെങ്കിൽ 2 രൂപ അതിനകത്തേ ആവൂ. അപ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ വാഴകൾ നല്ല സ്ട്രോങ് ആയി വരികയും ചെയ്യും. അപ്പോൾ ഈ കണ്ടൻറ്റ് മാർക്കറ്റിൽ കിട്ടും 19-19. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും വാങ്ങിയതിന് ശേഷം ഒരു 15 രൂപ കൊടുക്കുമ്പോൾ ഒരു സ്പ്രെയർ കിട്ടും. ഈ സമയത്ത് വാഴയുടെ ഇലകളിൽ അടിക്കുന്നതിന് നല്ല എളുപ്പമാണ് നമുക്ക്. അപ്പോൾ ഇത് വാങ്ങി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് വളപ്രയോഗം നമുക്ക് പൈസ ചിലവില്ലാതെ നടത്താൻ പറ്റും. പിന്നെ ചുവട്ടിൽ കാലിവളമോ പച്ചില വളമോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ നല്ല ഒരു എനർജി വാഴയ്ക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വളപ്രയോഗമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പം ഇത് ജലത്തിൽ ലയിപ്പിച്ചടിക്കുന്ന സമയത്ത് 5 ഗ്രാമൊക്കെ 1 ലിറ്റർ വെള്ളത്തിലാവാവൂ, കൂടിപ്പോകരുത്. അത് മാത്രമല്ല വാഴ ഇലകളിൽ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും അടിച്ചു കൊടുക്കണം. തണ്ടുകളിൽ നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല സൂര്യൻ്റെ വെയിൽ അധികമുള്ള സമയത്ത് ഇത് തളിക്കേണ്ട ആവശ്യമില്ല. അപ്പം രാവിലെ വെയിലൊക്കെ വരുന്നതിന് മുമ്പ്, തളിക്കുന്നതിന് മുമ്പ് വാഴയുടെ ചുവട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് വാഴയ്ക്കുണ്ടാകുന്ന ഇലകരിച്ചിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പം വാഴ നല്ല സ്ട്രോങ് ആയിക്കോളും. വേണമെന്നുള്ളൊരു സമയം കിട്ടുമെങ്കിൽ കുറച്ച് മണ്ണും കൂടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ വാഴ നല്ല അടിപൊളിയായിക്കോളും. അപ്പോൾ അടിയിലൊരു ജൈവമണ്ഡലവും ഉണ്ടാകും, മുകളിൽ രാസപരമായിട്ട് വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളും കിട്ടി വാഴ നല്ല സ്ട്രോങ് ആയിട്ട് പൂക്കുറ്റി പോലെ വളരും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വളം നമുക്ക് ചിലവ് കുറച്ച് കൊടുക്കുന്ന മെത്തേഡ്. ഇത് ഞാൻ ഇങ്ങനെയുള്ള ഒരു മെത്തേഡാണ് കാലാകാലങ്ങളിൽ സ്വീകരിച്ചേക്കുന്നത്. അപ്പം ഇലകളെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് വരും, പൈസ ചിലവ് കുറവുണ്ട്, കുഞ്ഞിലെ തന്നെ വാഴയ്ക്ക് മൂലകങ്ങളെല്ലാം കിട്ടും, നല്ല വളർച്ച ഉണ്ടാകും. എൻ്റെ വാഴക്കെല്ലാം നല്ല വളർച്ചയുണ്ട്. നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ കിൻഡൽ വാഴയുടെ കന്നുകളാണ്. നമുക്ക് കിൻഡൽ വാഴ മാത്രമല്ല, ചെങ്കതളി വെച്ചിട്ടുണ്ട്, ഞാലിപ്പൂവൻ, പാളയംകോടൻ, റോബസ്റ്റ ധാരാളം വെച്ചിട്ടുണ്ട്. എല്ലാ വാഴകൾക്കും ഈ മെത്തേഡുകൾ തന്നെയാണ് സ്വീകരിക്കുന്നത്. മാന്യമായിട്ടുള്ള വളർച്ചയുണ്ട്, അധികം രോഗങ്ങളില്ല. അപ്പം ഈ ഒരു പ്രായത്തിൽ, അതായത് 3-4 ഇല വരുന്ന സമയത്ത് പിന്നെ ഒരു 3 മാസം വരെ വാഴയുടെ വേര് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കണം. അത് നിങ്ങൾ അടിവളമായിട്ട് എല്ലുപൊടിയൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് 50 കിലോ 500 രൂപയുള്ളൂ മാർക്കറ്റിൽ ലഭ്യമാകുന്നതാണ്. അത് വാങ്ങിയതിന് ശേഷം നമുക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാം. അപ്പം നന്നായിട്ട് വേരും പിടിക്കുകയാണെങ്കിൽ നിങ്ങളെ വാഴ നല്ല സ്ട്രോങ് ആയിക്കോളും. നമ്മളെ പകുതി ടെൻഷൻ ഒഴിവായി. അപ്പോൾ ഈ തരത്തിലൊക്കെ വാഴക്കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് വാഴക്കൃഷി വിജയിപ്പിച്ചെടുക്കാൻ പറ്റൂ. യൂറിയ പൊട്ടാഷ് ചുവട്ടിൽ കൊടുക്കുന്ന ആൾക്കാർ വാഴയുടെ ചുവട്ടിൽ നിന്ന് 1.5 അടി മാറ്റി മണ്ണ് ഇളക്കിയതിന് ശേഷം ഒരു 100 ഗ്രാം യൂറിയയും ഒരു 150 ഗ്രാമോളം പൊട്ടാഷും. പൊട്ടാഷ് വാഴകൾക്ക് ധാരാളമായിട്ട് വേണ്ട ഒരു മൂലകമാണ്. അപ്പോൾ അതിൽ നമ്മൾ പിശുക്ക് കാണിക്കരുത്, അത് കൊടുക്കുക. എന്നിട്ട് മണ്ണ് മൂടിയിട്ട് നന്നായിട്ട് നനയ്ക്കുക. പിന്നെ കാലിവളം പച്ചിലവളമൊക്കെ കൊടുക്കുന്ന ആൾക്കാർ വാഴകൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വളരുന്നതിന് വേണ്ടിയിട്ട് ജൈവവളം ഞാൻ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറയുന്ന കോഴിക്കാഷ്ടമാണ്. കോഴിക്കാഷ്ടം നല്ലോണം ഉണങ്ങി പൊടിഞ്ഞത് മാത്രം കൊടുക്കുക. കോഴിക്കാഷ്ടം ഡയറക്റ്റായിട്ട് വാഴയുടെ ചുവട്ടിലേക്ക് ഒലിച്ച് വരരുത്. എന്നിട്ട് നന്നായിട്ട് നനയ്ക്കുകയും വേണം. ഇതൊക്കെ നമ്മളെ പുതിയ തലമുറയാണ്. അതായത് ഈ അടുത്ത സമയത്തായിട്ട് വച്ച 3 ആഴ്ചയ്ക്ക് മുമ്പ് വെച്ച കന്നുകളാണ്. എല്ലാം നന്നായിട്ട് പൊടിച്ചു വന്നിട്ടുണ്ട്. പല ആൾക്കാരും നമ്മളോട് ചോദിക്കുകയുണ്ടായി, കന്നുകൾ ഒരുപാട് വെച്ചു, പക്ഷേ മുക്കാൽ ഭാഗവും പൊടിക്കുന്നില്ല, എന്തെങ്കിലും അതിനൊരു പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ വയ്ക്കുന്ന 90% കന്നുകളും കൃത്യമായിട്ട് പൊടിക്കാറുണ്ട്. ഒന്നാമത്തെ കന്നുകൾ നന്നായിട്ട് പരിപാലിച്ച് ചാണകപ്പാലിലൊക്കെ മുക്കിയതിന് ശേഷം മാത്രം വയ്ക്കുക. ഏതെങ്കിലും ഒരു കീടനാശിനി മുക്കിയതിന് ശേഷം കന്നുകൾ വയ്ക്കുക. കന്ന് വയ്ക്കുന്നതിന് മുമ്പ് ഒരു 5 ദിവസത്തെങ്കിലും വെയിലത്ത് ഒരു ഉണക്ക് കന്നിന് കിട്ടിയിരിക്കണം. സമയം കിട്ടുന്ന ഒരു 15 ദിവസം ഉണക്കിയെടുക്കാം. 7 ദിവസം തണലത്തും 7 ദിവസം വെയിലത്തും വെച്ച് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കന്ന് വയ്ക്കുകയാണെങ്കിൽ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് പൊടിക്കും. അപ്പോൾ വാഴയ്ക്ക് നമ്മൾ പറയുന്ന പോലെ പൊട്ടാഷ്, യൂറിയ, ഫോസ്ഫറസ് ഇത് മാത്രമൊന്നും പോരാ. വാഴയ്ക്ക് ഒരുപാട് മൂലകങ്ങൾ വേണം. അപ്പം നമ്മൾ കൊടുക്കുന്ന വളത്തിൽ നിന്നും ജൈവ വളത്തിൽ നിന്നൊന്നും എല്ലാം അത് കിട്ടണമെന്നില്ല. സൾഫർ വേണം, സിങ്ക് വേണം, മഗ്നീഷ്യം വേണം, സിലിക്ക വേണം, എല്ലാം കുറേശ്ശെയായിട്ട് വേണം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മുടെ മണ്ണിൽ പലപ്പോഴും കാണത്തില്ല. അപ്പോൾ ഇതെല്ലാം അടങ്ങുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻസ് വാഴയ്ക്ക് മേടിച്ച് കൊടുക്കണം. അത് ഇലകളിൽ തളിച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ ചുവട്ടിലിട്ട് കൊടുത്താലും മതി. കടകളിലൊക്കെ നല്ല വില കൂടിയ വാഴയ്ക്കുള്ള ന്യൂട്രിയൻസുകളുണ്ട്. പലപ്പോഴും കർഷകർക്കത് വലിയ സാമ്പത്തിക ചിലവുണ്ടാക്കും. അതുമാത്രമല്ല അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വാഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ തന്നെ അയറെന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, ഇതെവിടെ കിട്ടും. ഈ സംഭവം എന്ന് പറയുന്നത് പ്രൈവറ്റായിട്ടൊന്നും കിട്ടാറില്ല. സർക്കാരിൻ്റെ തന്നെ കൃഷിഭവനുകളിൽ, മറ്റുള്ള പദ്ധതികളിലൂടെ, പിന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ ഔട്ട്ലെറ്റുകളിൽ ഒക്കെ ഇത് കിട്ടാറുണ്ട്. ഞാനൊരു 5-6 തവണയായിട്ട് വാഴക്കൃഷിയിൽ ഈ അയർ ഉപയോഗിക്കും. 3 മാസമാകുമ്പം 50 ഗ്രാം 60 ഗ്രാം കൊടുക്കും. പിന്നെ ഒരു 5 മാസമാകുമ്പം വീണ്ടും കൊടുക്കും. സാധാരണ വളത്തോടൊപ്പമാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വളർച്ച കിട്ടും.
അതുമാത്രമല്ല, കീടബാധ രോഗങ്ങൾ കുറയും. കുലയ്ക്ക് നല്ല അഴകും ആരോഗ്യവും നല്ല തൂക്കമൊക്കെ ഉണ്ടാവും. സാധാരണ ഞാൻ ജൈവവളം കൊടുത്തിട്ട് അതിനോടൊപ്പമാണ് ഈ അയർ കൊടുക്കുന്നത്. രാസവളത്തോടൊപ്പം കൊടുക്കാം. രാസവളത്തോടൊപ്പം കൊടുക്കുമ്പോൾ നമ്മളൊരു 5-6 ദിവസത്തെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു കിലോയ്ക്ക് മുമ്പ് 60 രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ 70-ഓ 80-ഓ രൂപയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പേരെല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കണം. നിങ്ങൾക്ക് വാഴക്കൃഷിയില്ല നല്ല ലാഭം കിട്ടണമെങ്കിൽ നമ്മൾ ഇതേ കണക്കൊരു സപ്ലിമെൻറ്റ് തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. അപ്പോഴേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും സാമ്പത്തികമായിട്ട് പ്രശ്നമില്ലാത്തതും നല്ല ഗുണങ്ങളുള്ളതുമായിട്ടുള്ള സർക്കാരിൻ്റെ തന്നെ ഈ സപ്ലിമെൻറ്റ് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാഴക്കൃഷി നല്ല നേട്ടം ഉണ്ടാവും. വെറുതെ പറയുന്ന എല്ലാ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത് പറയുന്നത്. ഈ വാഴകളെല്ലാം തന്നെ നല്ല വളർച്ചയിൽ എത്തിയിട്ടുണ്ട്. ഇതിന് അയർ കൊടുത്തിട്ട് കുറേ നാളായി. അപ്പോൾ ഈ വാഴകൾ നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. സാധാരണ അയർ കൊടുത്തിട്ട് നമ്മൾ 2-3 നന കൊടുക്കുമ്പം തന്നെ ഈ വാഴകളുടെ ഒരു കരുത്ത് നമുക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്കിനി അയർ മേടിക്കാൻ കിട്ടിയില്ല, നിങ്ങളുടെ പ്രദേശത്ത് ഈ സാധനം കിട്ടാനില്ലെങ്കിൽ നല്ല വിശ്വസ്തമായിട്ടുള്ള വളക്കടകളിൽ നിന്ന് വാഴയ്ക്കുള്ള സപ്ലിമെൻറ്റ് ഏതെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത് കൊടുക്കാം. പിന്നെ ജൈവവളം മാത്രമേ കൊടുക്കൂ എന്ന് വാശിയുള്ള ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ കോഴിക്കാഷ്ടം കൊടുക്കാം, ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിക്കാഷ്ടം കൊടുക്കാം. മീനിൻ്റെ വേസ്റ്റുകൾ വളരെ നല്ലതാണ് വാഴയ്ക്ക്. അതുമാത്രമല്ല, കടകളിലൊക്കെ ഇപ്പം ഒരുപാട് സപ്ലിമെൻറ്റുകൾ ജൈവപരമായിട്ടുള്ളതും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മേടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ വാഴ നല്ല സ്ട്രോങ് ആയിക്കോളും. ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇലകളുടെ കളറ് നല്ല പച്ച കളറായിരിക്കണം എല്ലായ്പ്പോഴും. അത് കുഞ്ഞിലേ മുതലേ അങ്ങനെ ആയിരിക്കണം. ഇലകൾ നല്ല പച്ച കളറുണ്ടെങ്കിൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളരുകയുള്ളൂ. അപ്പോൾ ഇലകളിൽ പച്ചപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ മഗ്നീഷ്യം സൾഫേറ്റ് മേടിച്ച് കൊടുക്കണം. അത് ഇലകളിൽ തളിച്ചാലും മതി, അല്ലെങ്കിൽ ചുവട്ടിലിട്ട് കൊടുക്കുന്ന ടൈപ്പും ഉണ്ട്. ഒരു പഞ്ചസാര ടൈപ്പാണ് ഇത്. ഒരു 50 ഗ്രാമോ 60 ഗ്രാമോ ചുവട്ടിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ അതുകൂടെ ആകുമ്പോൾ ഇലകൾക്ക് നല്ല പച്ച നിറം വരും. പച്ച നിറം വന്നാൽ മാത്രമേ നല്ല ആഹാര ഉൽപ്പാദനം നടക്കൂ, വാഴ പെട്ടെന്ന് സ്ട്രോങ് ആയിട്ട് വരൂ. പിന്നെ നന വളരെ പ്രധാനമാണ്. ഏത് വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പും ശേഷവും നന്നായിട്ട് നനയ്ക്കുന്നത് വളങ്ങൾ കൃത്യമായിട്ട് വാഴ വലിച്ചെടുക്കുന്നതിന് ഒരു ഹെൽപ്ഫുള്ളാണ്. ഇനി നിങ്ങളുടെ വാഴ ഇലകൾ വിരിഞ്ഞിറങ്ങാനായിട്ട് താമസം, പിന്നെ ചുരുണ്ട് ചുരുണ്ട് പോകുന്നത്, ഇതൊക്കെ പലപ്പോഴും കാൽസ്യത്തിൻ്റെ കുറവാണ്. ഒന്നുകിൽ കാൽസ്യം സപ്ലിമെൻറ്റുകൾ വെള്ളത്തിൽ ലയിപ്പിച്ചടിക്കുന്നത് കടകളിൽ വാങ്ങാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ അത് വാങ്ങിയതിന് ശേഷം ജലത്തിൽ ലയിപ്പിച്ച് അടിച്ചു കൊടുക്കുക. ഇനി ചുവട്ടിലിടുന്നതുണ്ട്. ജലത്തിൽ ലയിപ്പിച്ചടിക്കാൻ പാടുള്ള ആൾക്കാർക്ക് ചുവട്ടിലിടുന്ന തരത്തിലുള്ള സപ്ലിമെൻറ്റുകൾ കിട്ടും. ആ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റുകൾ കൃത്യമായിട്ട് വാഴയ്ക്ക് കൊടുക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ കുമ്മായം ഒരു 100 ഗ്രാം വീതം ഒരു 2 അടി മാറി ചുവട്ടിൽ നിന്ന് 2 അടി മാറിയിട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം.
അപ്പോൾ ഈ മാർഗത്തിലൂടെയെല്ലാം ഞങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന വാഴകളാണ് ഈ നിൽക്കുന്നത്. ഇത് ജൂണിൽ വെച്ച വാഴകളാണ്. ജൂൺ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്ക് വെച്ച വാഴകളാണ്. 5.5 മാസമായപ്പം ഇത് കുലച്ചിരിക്കുകയാണ്. ഇത് മഞ്ചേരിക്കുള്ളനാണ്. ഇതിപ്പം പെരുന്നാൾ വിപണിയെ ലക്ഷ്യമാക്കി വെച്ചതാണ്. അപ്പം പെരുന്നാൾ വിപണിക്ക് നല്ലൊരു ഓപ്പണിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് റോബസ്റ്റയാണ്. അപ്പം നമുക്ക് എല്ലാ തരത്തിലുള്ള വാഴ കൃഷിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് എല്ലാ വാഴകളും നല്ല സ്ട്രോങ് ആയിട്ട് വളരുന്നത് ഇങ്ങനെയുള്ള പല മെത്തേഡുകളും നമ്മൾ സ്വീകരിച്ചത് കൊണ്ടാണ്. നിങ്ങളുടെ വാഴത്തോട്ടത്തിൽ നനയുടെ സൗകര്യം കുറവാണെങ്കിൽ ആരും വിഷമിക്കേണ്ട. സിലിക്കയുടെ ഒരു പ്രോഡക്റ്റ് ഇപ്പം കടകളിൽ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഒരു 50-60 ഗ്രാം വച്ചിട്ട് വാഴയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ജലത്തിൻ്റെ ഒരു കണ്ടൻറ്റ് പിടിച്ചു നിർത്തുന്നതിന് വാഴയ്ക്ക് സാധിക്കുകയും ഇപ്പം നമുക്ക് കറണ്ട് ചാർജ് കൂടുതൽ ആവുന്ന വിഷമം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനും പറ്റും. പിന്നെ നല്ല പച്ചിലകൾ വാഴയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ പച്ചില ഇടുന്ന സമയത്ത് തടപ്പുഴു ബാധ മേലോട്ട് കയറാതെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നല്ല പച്ചിലകൾ കൊണ്ട് വാഴയ്ക്ക് ചുവട്ടിൽ പുതയിട്ടതിന് ശേഷം ഒരു തവണ ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഒരു 1.5 മാസത്തോളം ആ നനവ് മണ്ണിൽ നിൽക്കാനായിട്ട് ഇത് സാധിക്കും. അതുമാത്രമല്ല, പച്ചില വളങ്ങൾ വാഴയുടെ ചുവട്ടിൽ കൊടുക്കുമ്പോൾ വാഴയ്ക്ക് വേരോട്ടം കൂടും, മണ്ണിൽ വായുവിൻ്റെ അംശം കൂടും. ഇതൊക്കെ വാഴക്കൃഷിക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഘടകങ്ങളാണ്. 2-ഓ 3-ഓ ആഴ്ച കൂടുന്ന സമയത്ത് ചെറിയ കൈക്കോടാലി കൊണ്ട് വാഴയുടെ ചുവട് വേര് പൊട്ടിപ്പോകാതെ മണ്ണിളക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചുവട്ടിൽ മണ്ണ് വെട്ടിക്കയറ്റി കൊടുക്കുന്നത് വാഴയുടെ ആരോഗ്യം കൂടുന്നതിന് വേണ്ടിയിട്ട്, വാഴ സ്ട്രോങ് ആകുന്നതിന് വേണ്ടിയിട്ട് എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു മാന്യമായിട്ടുള്ള വിളവ്, കൃത്യമായിട്ടുള്ള തൂക്കത്തിലുള്ള കുലകൾ എല്ലാം നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ വാഴക്കൃഷി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ സ്വീകരിച്ചേക്കുന്ന മെത്തേഡുകളാണ്. അപ്പോൾ ഈ മെത്തേഡുകളെല്ലാം തന്നെ നിങ്ങളും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരും ഒരേ കർഷകരായതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും കൂടുതൽ അറിവുകളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ വാഴക്കൃഷി മുന്നോട്ട് കൊണ്ടുപോവുക, തീർച്ചയായിട്ടും വിജയത്തിൽ എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ ഈ കൃഷി ശാസ്ത്രജ്ഞയൊക്കെ നിങ്ങളോട് പറയുന്നത് അയറിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. അപ്പം നമ്മൾ ഓൾറെഡി ഈ ഗുണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അയർ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മേടിക്കാനായിട്ട് മറക്കണ്ട. എല്ലാവർക്കും നല്ല വിജയം തന്നെ ഉണ്ടാവും. Best wishes.